ആദ്യം ഇന്നത്തെ പ്രത്യേക ആക്ഷനിലേക്ക്.
ഞാനൊരു ത്രാണിയില്ലാത്ത വെറുമൊരു പുളുന്താനസയാണെന്ന് ഇവിടുത്തെ പോലീസുകാർക്ക് മൊത്തത്തിലൊരു അഭിപ്രായമുണ്ട്. കാര്യം അത് സത്യമാണെങ്കിലും എനിക്ക് അംഗീകരിച്ചു കൊടുക്കാൻ പറ്റുമോ? നിന്നെ പതുക്കെ രണ്ടു മൂന്ന് ഇടിയിടിച്ച് എനിക്ക് അവന്മാരുടെ മുമ്പിൽ ഒന്ന് ഷൈൻ ചെയ്യണം.
അൽഹംദുലില്ലാ, അൽഹംദുലില്ലാ, സുബ്ഹാനല്ലാഹ്. എന്റെ പൊന്നു സുഹൃത്തുക്കളെ, നിങ്ങൾ ഈ വീഡിയോ മാക്സിമം എല്ലാവരിലേക്കും ഷെയർ ചെയ്ത് കൊടുക്കണം. ഞാൻ ഇപ്പടുത്താണ് ഞാനൊരു യഥാർത്ഥ ഒരു മുസ്ലിം ആയത്.
ഇങ്ങനത്തെ എന്തൊക്കെയോ ഹോബികളാണ്.
അയാൾക്കെന്താ ഭ്രാന്താണ്?
അയ്യോ പൊന്നു മോനെ, ഭ്രാന്തെന്ന് പറഞ്ഞ ഈ സൂക്കേടിനെ കുറച്ച് കാണരുത്, ഇത് അതുക്കും മേലെ.
അപ്പോൾ നിങ്ങൾ ചോദിക്കുക, അതിന് മുമ്പ് നീ മുസ്ലിം അല്ലേ? അതിന് മുമ്പ് ഞാൻ മുസ്ലിം തന്നെ. പക്ഷെ ഞാൻ കുറച്ച് ആൾക്കാരെ ബാക്കിൽ കെട്ടിട്ട് എന്റെ തല അങ്ങ് തെറ്റിപ്പോയിട്ടുണ്ടായി.
തരികിടയാണല്ലേ?
ആ, എന്നിട്ട് എന്നിട്ട് എന്നിട്ട്
അപ്പൊ ഇപ്പൊ കുറച്ച് മുമ്പാണ് ഞാൻ യഥാർത്ഥ മുസ്ലിം ആയത്. അന്നൊരു യഥാർത്ഥ മുസ്ലിം ആക്കാൻ വേണ്ടി സഹായിച്ചത് നമ്മളെ ആരിഫ് ഡിങ്ക എന്ന് പറയുന്ന ഒരു മനുഷ്യൻ. ആരിഫ് ഡിങ്ക ഹുസൈൻ എന്നാണ് അയാളെ പേര്. ആരിഫ് ഡിങ്ക ഹുസൈൻ അല്ല, ആരിഫ് ഹുസൈൻ എന്നാണ് അയാളെ പേര്. പിന്നെ ഡിങ്ക എന്ന് ഇപ്പൊ അയാൾക്കൊരു നല്ല പരിപാടിയിൽ ചെയ്യുന്നതിനെ കൊണ്ട് നമ്മൾ കൊടുത്തൊരു സർട്ടിഫിക്കറ്റ് ആണ് ഡിങ്ക. നല്ലൊരു മനുഷ്യനാണ്. എന്നെ യഥാർത്ഥ ഒരു മുസ്ലിമിലേക്ക് വരാൻ വേണ്ടി സഹായിച്ചൊരു വ്യക്തിയാണ്. അള്ളാഹു അദ്ദേഹത്തിന് ഇനി ഇനി ദീർഘായുസും ആഫിയത്തും കൊടുക്കാതിരിക്കട്ടെ.
എന്തൊരു ചൊറിച്ചില്.
നല്ലൊരു കളവനായൊരു മനുഷ്യനാണ്. മാധ്യമങ്ങളിലൊക്കെ നല്ല കാര്യങ്ങൾ മാത്രമേ സംസാരിക്കൂ. മുസ്ലിമീങ്ങളെ ബഹുമാനത്തോടെ കോയാന്ന് മാത്രമേ വിളിക്കാറുള്ളൂ. അങ്ങനത്തെ ഒരു മനുഷ്യനാണ്. അള്ളാഹു ഇനി ഇനിയും ആ കളവന്റെ തലയിൽ ഇനി ഇനിയും നല്ല നല്ല ബുദ്ധികൾ ഇട്ടുകൊടുക്കട്ടെ. നല്ലൊരു മനുഷ്യനാണ്. അപ്പോൾ അദ്ദേഹത്തിനെ കുറിച്ച് നല്ല നല്ല വീഡിയോസും, പിന്നെ അദ്ദേഹത്തിന് ആരും അങ്ങനെ ഒന്നും പറയാറില്ല. പക്ഷെ എനിക്ക് നല്ല നല്ല കാര്യങ്ങൾ അദ്ദേഹത്തെ പുകഴ്ത്തി പറയണമെന്ന് കുറെ ആഗ്രഹങ്ങളുണ്ട്. ഞാൻ അതിനുവേണ്ടി നല്ലൊരു അക്കൗണ്ടൊക്കെ ഞാൻ എടുത്തു വെച്ചിട്ടുണ്ട്. അപ്പൊ മാക്സിമം നിങ്ങളെ സപ്പോർട്ട് ഉണ്ടായിരിക്കുക. അദ്ദേഹം വീട്ടിൽ നിന്നൊന്നും പുറത്തേക്കൊന്നും ഇറങ്ങാറില്ല. വീട്ടിൻ്റെ ഉള്ളിൽ അങ്ങ് ഇരുന്ന് ഒരു കളവനായ മനുഷ്യനല്ലേ, തടിയൊന്നും അനക്കാത്തൊരു മനുഷ്യനാണ്.
എന്നിട്ട് എന്തുകൊണ്ട് അയാൾ ഇതെന്നോട് പറഞ്ഞില്ല?
എന്റെ പൊന്നു ആരിഫേ, നീ ഇങ്ങനെ കമന്റ് ബോക്സിൽ വന്നിട്ട് ഇങ്ങനെയല്ല പറഞ്ഞാൽ എങ്ങനെ നടക്കും ആരിഫേ? ഏ ഡിങ്ക, നീയല്ലേ എന്നെ യഥാർത്ഥ മുസ്ലിമിലേക്ക് കൊണ്ടുവന്നത്?
എന്താ വിശ്വസിക്കാൻ പറ്റണല്ലേ?
ഇതാരാ യുദ്ധഭൂമിയിൽ ഒരു പുതിയ ഭടൻ?
യഥാർത്ഥ മുസ്ലിമിലേക്ക് കൊണ്ടുവന്ന നീ തന്നെ. നിന്റെ ആ വാക്കുകളില്ലേ, നിന്റെ ആ പറയുന്ന ആ വാക്കുകൾ കേട്ട് ഞാൻ ഖുർആൻ എടുത്ത് പഠിക്കാൻ നോക്കി.
ചിരിക്കുകയാണോ കരയുകയാണോ?
ഖുർആൻ എടുത്ത് പഠിച്ച് നല്ല രീതിക്ക് അർത്ഥം അനുസരിച്ച് പഠിക്കാൻ തോന്നി, അങ്ങനെ പഠിച്ച്.
സുരേഷ് ഗോപി ഇപ്പൊ കണ്ടോ, ഇപ്പൊ ഷൈൻ ചെയ്യും.
ഖുർആൻ എടുത്ത് വായിക്കാൻ തോന്നി, നല്ല രീതിക്കെല്ലാം വായിച്ച് ഞാൻ യഥാർത്ഥ മുസ്ലിമിലേക്ക് വന്ന് അതിന് അൽഹംദുലില്ലാ പഠിച്ചോനോട് സ്തുതി.
ഞാൻ തന്നെ യഥാർത്ഥ മുസ്ലിം ആക്കിയത്. എനിക്കാണ് എനിക്ക് ഡിങ്ക എന്നുള്ളൊരു സർട്ടിഫിക്കറ്റ് അല്ലേ തന്നത്. നീ പിന്നെ ഇങ്ങനെ സംഘികളുടെ നേതാവായാലും നിന്റെ സൂണക്കാൻ വരുന്ന എത്ര ആൾക്കാരുണ്ട്. ഞാനിപ്പോ അന്ന് വീഡിയോ ഇട്ടപ്പോ എത്ര ആൾക്കാർ എന്നെ കമന്റ് ബോക്സിൽ പലതരം തെറിയും പറഞ്ഞു. അവൻ ഞാൻ മൈൻഡ് ആക്കുന്നില്ല, അതിൽ ഈല കേൾക്കും ഈല വിടും, അത്ര തന്നെ. എന്നാലും നീ കളവനായ മനുഷ്യന് ഇങ്ങനെയൊന്നും പറയാൻ പാടില്ല കമന്റ് ബോക്സിൽ വന്നിട്ട്. നീ എല്ലാം നല്ല രീതിക്ക് ജീവിക്കണം ആരിഫേ.
സംഗീതം പഠിക്കണം എന്നുള്ള മോഹവുമായി ഞാൻ ചെന്നുവിട്ടത് ഒരു സിംഹത്തിന്റെ മലല, ഉസ്താദ് അലവലാദി ഖാൻ. ഒടുവിൽ ഗുരുവിന്റെ അണ്ണാക്കിൽ ഒരു വീട് മണൽ വാരിയിട്ട് കാബേജ് രാഗത്തിൽ ഞാൻ കീച്ചു കീച്ചി.
ആരിഫ് ഡിങ്ക എന്ന വ്യക്തി പലരോടും പോയിട്ട് ചോദിക്കാന്ന്, നിന്റെ അറ്റം പെട്ടീനെ, ഇന്റെ അറ്റം പെട്ടീനെ, ഇന്റെ അറ്റം പെട്ടീനാന്ന്. ഓന്റെ അറ്റം പെട്ടി ആർക്കും അറിയോ?
നീ ഇങ്ങനത്തെ ആളാണല്ലേ ഊളെ.
ഡിങ്ക എന്ന് തന്നെ വിളിച്ചോ മക്കളെ. കമന്റ് ബോക്സിൽ ഡിങ്ക എന്ന് പാല നിങ്ങൾ ഇട്ടോളി, ഡിങ്ക ഡിങ്ക എന്ന് പറഞ്ഞിട്ട് കമന്റ് ഇട്ടോ. ആ ചെയ്താനെ നമുക്ക് ഈ ദുനിയാവും തന്നെ ഇല്ലാതാക്കണം.
ഞാൻ ആരാ ഏട്ടാ?
അപ്പൊ നിങ്ങൾ ക്വസ്റ്റ്യൻ, ഞാൻ ആൻസർ.
ഹാബിൽ ഫിസിക്സിന്റെ വഴിയിൽ എങ്ങനെ ഇതിന്റെ നമ്മുടെ ഇത് ഈ പ്രപഞ്ചത്തിൽ അല്ലെങ്കിൽ ഇതിന്റെ പിന്നിൽ ഒരു ശക്തിയുണ്ട് എന്നതിനെ എങ്ങനെ പരിചയപ്പെടുത്തും?
ഇപ്പൊ കിട്ടൂടാ.
അത് ഓൾറെഡി ഉള്ള കാര്യങ്ങളാണ്. നമ്മളെ ഭൂമി എന്ന് പറഞ്ഞാൽ നമ്മളിപ്പോ ജീവിക്കുന്ന പറഞ്ഞാല് ഒരു പെർഫെക്റ്റ് റേഷ്യോയിലാണ്. ഇച്ചിരി താത്തിയാലേ നമ്മളുണ്ടാവില്ല, ഇച്ചിരി പൊക്കിയാലേ നമ്മളുണ്ടാവില്ല.
കട്ടിക്ക് മണി വ്യത്യാസത്തിന് സ്റ്റിയറിംഗ് ഒന്ന് അങ്ങോട്ടോ ഒന്ന് ഇങ്ങോട്ടോ മാറിയാ മതി, ഞമ്മൾ എഞ്ചിന് തവിട് കൂടി.
അപ്പൊ ഒരു ക്രിയേറ്റർ ഇല്ലാണ്ട് നമ്മളുണ്ടാവില്ല, അത് എവിഡന്റ് ആണ്. പക്ഷെ
ഒന്നും നമ്മുടെ കഴിവല്ല, പരമാനന്ദ ഗുരുവിന്റെ അനുഗ്രഹം, അദ്ദേഹം ഉപദേശിച്ചു തന്ന മരുന്ന്.
ഈ ഏത്തിയസ്റ്റ് ഒക്കെ കാരണം ഇവര് പറയുന്നത് അതല്ലാണ്ടൊരു ചാൻസ് ഉണ്ടാവും എന്നാണ് അവര് പറയുന്നത്. പക്ഷെ നമുക്കറിയാലോ എന്തായാലും ഉണ്ടാവും. കാരണം നമ്മളൊരു പെർഫെക്റ്റ് റേഷ്യോയിലാണ് ജീവിക്കുന്നത്. നമ്മളെ ഭൂമി ഇച്ചിരി ബാക്കോട്ടാണെങ്കിൽ ഓർബിറ്റില് നമ്മൾ തണുത്തു പോകും, ഇച്ചിരി മുന്നോട്ടാണെങ്കിൽ നമ്മൾ ഇല്ലാണ്ടാവും, സണ്ണിന്റെ ചൂട് കാരണം പോകും. പക്ഷെ നമ്മൾ പെർഫെക്റ്റ് റേഷ്യോയിലാണ്. അപ്പൊ അത് നമ്മളെ അള്ളാഹുവിന്റെ വർക്കില്ലാണ്ട് നടക്കൂല.
നിങ്ങൾ ഇയാളെ പറ്റി പറഞ്ഞപ്പോ ഞാൻ ഇത്രയും വിചാരിച്ചില്ല. ജഗജില്ലയല്ലേ ഇയാള്, സമ്മതിച്ചിരിക്കുന്നു.
എന്തിനാണോ ഈ എഡ്യൂക്കേഷൻ? ഇസ്ലാമില്ലാത്ത എഡ്യൂക്കേഷൻ എന്തിനാ?
ഇങ്ങനെ ഒരു സിദ്ധർ ഇവിടെ ഉള്ളത് ഈ നാടിന്റെ ഭാഗ്യാന്ന് കരുതിയാ.
അൽഹംദുലില്ലാ, അൽഹംദുലില്ലാ.
ഇസ്ലാമിക വേഷം ധരിക്കാതെ പ്രായപൂർത്തിയെത്തിയ ഒരു പെൺകുട്ടി സ്കൂളിൽ പോയാൽ അതിന്റെ കുറ്റം നിങ്ങൾക്കുണ്ടാകും. ഞാൻ പറഞ്ഞു, ഇന്ന് നിർത്തണം എന്റെ കുട്ടിയുടെ പ്ലസ് ടു ഇന്ന് നിർത്തണം. എന്താന്ന് ചോദിച്ചു. എടോ, നിന്റെ കുട്ടിയെ പ്ലസ് ടു പഠിപ്പിച്ചോന്ന് അള്ള ചോദിക്കുവോ? നിന്റെ കുട്ടിയെ നൂറിസ്കരിച്ചോ അസംസ്കരിച്ചോ നിന്നോടും ചോദിക്കും, നിന്റെ മകളോടും ചോദിക്കും. നിർത്തണം സ്കൂൾ എന്ന് പറഞ്ഞു.
എന്താ ഉറക്കം വരുന്നു.
പൊന്നു സുഹൃത്തുക്കളെ, പലസ്തീനിലെ യുദ്ധം അവസാനിച്ച് സെപ്പിക്ക 2 വർഷത്തേക്കും കൂടി അൽഹംദുലില്ലാ, പടച്ചവനോട് സ്തുതി. ആ പൊന്നു കുഞ്ഞുങ്ങളില്ലേ സെപ്പിക്ക പറയുന്നേക്ക്, ആ പൊന്നു കുഞ്ഞുങ്ങളില്ലേ യുദ്ധം അവിടെ നിർത്തിയ സമയത്തില്ലേ, നിർത്തിന്നില്ല അറിയുമ്പോ ഇല്ലേ, ഓറ് ആ തുള്ളുന്ന കാണുമ്പോ ഇല്ലടാ കണ്ണു തന്നെ പള്ളും വന്നു ഈ മക്കളെ. അൽഹംദുലില്ലാ, പടച്ചോന് സ്തുതി മക്കളെ. നിങ്ങളെല്ലാം പ്രാർത്ഥന കൊണ്ടായിരിക്കും അല്ലേ? എല്ലാവരുടെ പ്രാർത്ഥന പടച്ചോനെ. കൊറേക്ക് ഉണ്ടാ, കൊറേക്ക് ഇങ്ങനെ പലസ്തീൻ യുദ്ധം നിർത്തി വെച്ചെന്നെല്ലാം പറയുമ്പോ കൊറേക്ക് കുരു പൊട്ടുന്ന ആൾക്കാരുണ്ട്. അങ്ങനത്തെ ആൾക്കാർ നിങ്ങളോട് പറയാൻ, നിങ്ങൾ എപ്പോഴും കുരു പൊട്ടിക്കൊണ്ട് തന്നെ നിൽക്ക് മക്കളെ.
എന്നാലും അതല്ലല്ലോ, എവിടെയോ വച്ച കണ്ട പരിചയമുണ്ട്.
കഴിഞ്ഞ 2 കൊല്ലം മുമ്പ് 25,000 പെണ്ണുങ്ങളെയും കൊണ്ട് നമ്മൾ ഈ കോഴിക്കോട് ചുറ്റി. ആർക്കെതിരെ? ഇസ്രായേലി വംശ ആണോ അല്ലേ? ആണല്ലോ, അല്ലേ? അതെ, ആയിക്കോട്ടെ, ഞാനൊരു വിരോധം പറയുന്നില്ല. എങ്കിൽ അതിന്റെ 10 ഇരട്ടി ആളുകളെ സുഡാനിൽ കൊന്നിട്ടുണ്ട്. എന്തുകൊണ്ടാണ് നമ്മൾ ഒരു പരിപാടി നടത്താത്തത്? അത് കൊല്ലിക്കുന്നവരെ വിഷമിപ്പിക്കും. അവർ നമ്മളെ കൂട്ടുകാരാണ്. ഇന്ന് മുസ്ലിങ്ങളെ ഏറ്റവും കൂടുതൽ കൊലപ്പെടുത്തുന്നത് മുസ്ലിങ്ങൾ തന്നെയാണ്.
ഇപ്പോ എങ്ങനെയുണ്ട്? അതാണ് ഈ ഉർമീസ്.
على حبيبك خير الخلق كلهم ولن يضيق رسول الله جاهك به إذا الكريم تحلى باسم منتقم مولاي على حبيبك خير الخلق كلهم فإن من جودك الدنيا وضرتها ومن علومك علم اللوح والقلم.
ഈ യുക്തിവാദികളൊക്കെ ഉണ്ടല്ലോ, തെരഞ്ഞു പിടിച്ച് തല്ലുകയാ വേണ്ടത്. ദൈവമില്ല, അമാനുഷികമായ ശക്തിയേ ഇല്ല എന്നൊക്കെയാണല്ലോ ഇവിടെ പ്രചരണം. ഇതുപോലെ മരിച്ചുപോയ ഒരാൾക്ക് വീണ്ടും ജീവൻ കൊടുക്കാൻ ഈ യുക്തിവാദികളെ കൊണ്ട് പറ്റുള്ളൂ?